നമസ്കാരം. നിർണായക ഘട്ടങ്ങളിൽ പാർട്ടിയെ പിന്നിൽ നിന്ന് കുത്തുന്ന ഡോക്ടർ ശശി തരൂർ എംപിക്കെതിരെ കൂടുതൽ Congress നേതാക്കൾ രംഗത്ത് വരുന്നതിനിടെ തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ നിന്നും വിട്ടുനിന്ന് എംപി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനായി രാഷ്ട്രീയ നേതാക്കളും പാർട്ടികളും ഒന്നടങ്കം തയ്യാറെടുപ്പ് നടത്തുമ്പോഴാണ് തരൂരിന്റെ അസാന്നിധ്യം തിരുവനന്തപുരത്ത് ചർച്ചയാവുന്നത്. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം രണ്ടോ മൂന്നോ തവണ മാത്രമാണ് എംപി മണ്ഡലത്തിലെത്തിയതെന്ന ആരോപണവും ഉയരുന്നുണ്ട്. Congress വർക്കിംഗ് കമ്മിറ്റി അംഗമായ തരൂർ തെരഞ്ഞെടുപ്പ് പ്രക്രിയകളിലോ സ്ഥാനാർത്ഥി നിർണയത്തിലോ ഒരു പങ്കും വഹിച്ചിട്ടില്ല. കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, തിരുവനന്തപുരം സെൻട്രൽ, നേമം എന്നീ അസംബ്ലി മണ്ഡലങ്ങളിലെ വാർഡുകൾക്ക് പുറമെ കോവളം മണ്ഡലത്തിലെ നാല് വാർഡുകൾ കൂടി ഉൾപ്പെട്ടതാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ. ഇതുകൂടാതെ പാറശാല, നെയ്യാറ്റിൻകര, കോവളം എന്നീ നിയമസഭാ മണ്ഡലങ്ങളിലെ മുനിസിപ്പാലിറ്റി, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് വാർഡുകൾ കൂടി ഉൾപ്പെട്ടതാണ് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം. പാറശാല നിയോജക മണ്ഡലത്തിൽ ഒൻപത് പഞ്ചായത്തുകൾക്ക് പുറമെ രണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകളും ഉൾപ്പെടുന്നു. നെയ്യാറ്റിൻകര മണ്ഡലത്തിൽ ഒരു മുനിസിപ്പാലിറ്റിയും അഞ്ച് പഞ്ചായത്തുകളും രണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകളും കോവളത്ത് ആറ് പഞ്ചായത്തുകളും ഒരു ബ്ലോക്ക് പഞ്ചായത്തും ഉൾപ്പെട്ടിട്ടുണ്ട്. ശശി തരൂരിന്റെ വിജയത്തിന് നിർണായക പങ്ക് വഹിച്ച പ്രാദേശിക നേതാക്കളുടെ തിരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ അവരെ തിരിഞ്ഞു നോക്കുന്നില്ലെന്നാണ് വിശ്വപൗരനെതിരെ ഉയരുന്ന പരാതി. കോർപ്പറേഷനിലെ 100 വാർഡിലേക്കുമുള്ള സ്ഥാനാർത്ഥി നിർണയം കെ മുരളീധരന്റെ നേതൃത്വത്തിൽ ഏതാണ്ട് 80% പൂർത്തിയായി കഴിഞ്ഞു. കാര്യമായ പ്രതിഷേധങ്ങൾ ഇല്ലാതെ സ്ഥാനാർത്ഥി നിർണയത്തിൽ മേൽക്കൈ നേടിയത് മുരളീധരന്റെ അനിതര സാധാരണമായ കഴിവും പരിശ്രമവും കൊണ്ടാണെന്ന് Congress നേതാക്കളും അണികളും ഒന്നടങ്കം പറയുന്നു. കോർപ്പറേഷൻ തനിക്ക് വേണ്ടപ്പെട്ട സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റ് പോലും തരൂർ നൽകിയിട്ടില്ലെന്നാണ് ജില്ലാ Congress നേതാക്കൾ അറിയിച്ചത്. പാർട്ടിയുടെ പ്രധാന പരിപാടികളിലൊന്നും പങ്കെടുക്കാതെ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ കുടുംബാധിപത്യത്തെ ലേഖനമെഴുതുന്ന തിരക്കിലാണ് അദ്ദേഹമെന്നും നേതാക്കൾ കുറ്റപ്പെടുത്തുന്നു. കോൺഗ്രസിനൊപ്പം നിന്ന് എല്ലാ സൗഭാഗ്യങ്ങളും നേടിയ ശേഷം പാർട്ടിയോട് നന്ദികേടാണ് കാണിക്കുന്നതെന്ന് അഭിപ്രായപ്പെടുന്നവരും കോൺഗ്രസിലുണ്ട്. ഹരിയാനയിലെ വോട്ട് ചോർച്ചയെക്കുറിച്ച് വെളിപ്പെടുത്തലുകൾ രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടും 2 ദിവസം കഴിഞ്ഞിട്ടും തരൂർ അനുകൂലമായോ പ്രതികൂലമായോ പ്രതികരിച്ചിട്ടില്ലെന്നും യാഥാർത്ഥ്യമാണ്.